പരീക്ഷയുടെ ഇടയ്ക്ക് നമ്മുടെ അച്ചുക്കുട്ടനെ പിടിച്ചു വലിച്ച് ഞാൻ ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഉത്രാടപ്പൂവിളിക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും ആ, ഒരുമിച്ച് ഏ ഇല്ല ഇല്ല, പിന്നെ അതിന് മുമ്പൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ടായിരുന്നോ? ചെയ്തായിരുന്നോ എന്തെങ്കിലും?
എന്നാന്ന് വെച്ചാൽ ഈ മൈക്ക് ഇങ്ങനെ പിടിക്കുന്ന ഇവിടെ ഇപ്പുറത്തോട്ടൊരു എക്കോ അടിക്കുന്നു, കുഴപ്പമില്ലായിരിക്കും അല്ലേ? ഉം. ശരി. അപ്പോൾ ഇത് എന്നാന്ന് വെച്ചാൽ അസോസിയേഷൻ ഓഫ് സൈക്കോളജിക്കൽ സയൻസിൽ ഞാനൊരു പേപ്പർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പന്ത്രണ്ട് വയസ്സിന് മുകളിലും പതിനെട്ട് വയസ്സിൽ താഴെയായിട്ടുള്ള കുട്ടികളുടെ അടുത്ത് ചോദിക്കേണ്ട, കുട്ടികളും നമ്മളിവരോട് പറയാനും പാടില്ല അല്ലേ?
ഏയ് no.
No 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 no, we are not kids അല്ലേ? ഓക്കെ, അവരോട് ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങൾ, ഒരു three questions I am going to ask you.
ആ,
Ready?
Three.
Three questions. Okay, അതെന്നു വെച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഒരു പന്ത്രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളുടെ അടുത്ത് നമ്മൾ മസ്റ്റായിട്ട് ചോദിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. കാര്യം സെൽഫ് അസസ്മെൻറ്റ്, നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും സത്യമായിട്ടും ഇതിനകത്ത് ഞാനിപ്പം ഇവനോട് റാൻഡമായിട്ട് ചോദിക്കുവാണേ, ഒന്നാമതേ പ- പരീക്ഷയുടെ ഇടയ്ക്കൂടെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നേക്കുവാ. അപ്പോൾ ശരി, തുടങ്ങാം.
തുടങ്ങാം.
Number one, as a teenager നീ നിന്റെ അമ്മയുടെ അടുത്ത്, അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്ത്, അല്ല അമ്മയുടെ അടുത്ത്, എൻ്റെ അടുത്ത് പറയാം, എനിക്ക് ഇഷ്ടം എന്തൊക്കെയാണോ പറയാൻ പോകുന്നത്, ആ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ, യാ, അമ്മയുടെ അടുത്ത് നോക്കാം.
ദൈവമേ,
അമ്മ ഭയങ്കര സെൻസിറ്റീവാ.
അമ്മ അമ്മ ഭയങ്കര സെൻസിറ്റീവ് ആണോ?
യാ,
അല്ല, സെൻസ് സെൻസിറ്റീവ് എന്ന് ഉദ്ദേശിച്ച് ആണോ?
ഇച്ചിരി ചിന്തിച്ചിട്ട് പറഞ്ഞ.
അല്ല, സെൻസിറ്റീവ് എന്ന് പറയുമ്പോൾ ഞാൻ ആക്ച്വലി സെൻസിറ്റീവ് ആണ്. എനിക്ക് തോന്നുന്നു ബാക്കി വേൾഡിൻ്റെ അടുത്ത് മുഴുവൻ ഞാൻ സെൻസിറ്റീവ് അല്ല. പക്ഷേ ഞാൻ ഓക്കെ, ആരുടെ കാര്യത്തിലാണ് ഞാൻ സെൻസിറ്റീവ് അത് പറ.
എൻ്റെ നന്ദുവിൻ്റെ
ഓട്ടോമാറ്റിക്കലി ഈ ലോകത്ത് എനിക്ക് തോന്നുന്നു ഒരു ഒരു അമ്മ സെൻസിറ്റീവ് എന്നുള്ളതല്ല, we are very much concerned നിങ്ങളുടെ അടുത്ത കാര്യത്തിലല്ലാതെ. ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാമേ, ഞാനിപ്പോൾ പറയാം. എന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ സെൻസിറ്റീവ് ആവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, എവിടെങ്കിലും പോവുകയാണേലും ഈ അച്ചുവിന് ആ, അത്യാവശ്യം നല്ല വീസിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അതെനിക്കുണ്ട്, അച്ഛനുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം ഇവന് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, സത്യമല്ലേ? എവിടെങ്കിലും പോയാൽ ഇവന് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന വല്ലപ്പോഴും കൊടുത്താൽ മതി എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഐസ്ക്രീം. അതേപോലെ കാര്യം ഇവന് കുറുകുറുപ്പ് വരും. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി അക്കാര്യത്തിലൊക്കെ ഞാൻ സെൻസിറ്റീവ് ആവാതെ പറ്റത്തില്ല. Only only because I am concerned of his health ഞാൻ പറയും വേണ്ട, ഒത്തിരി വേണ്ട. അതേപോലെ പാടുന്ന ഇപ്പൊ എന്ത് അതൊന്ന് ഒന്ന് ഒരു ഐസ്ക്രീം കഴിച്ചാൽ പിന്നെ എത്രയോ നാളത്തേക്ക് ആശാര് പാടാനും ഒന്നും എല്ലാത്തിനും അതിനൊരു പ്രോബ്ലം.
പാടുന്ന പോലെ രണ്ടു ദിവസം.
രണ്ടല്ല, എന്നാലും കാണും, അതിൻ്റെ ഒരു എഫക്റ്റ് കാണത്തില്ലയോ? ആ, അതാണ്.
ആ, അത് കാണും.
അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറയും. അതേപോലെ ആ, നന്ദുവിൻ്റെ കാര്യത്തിലാണെങ്കിലും സെൻസിറ്റീവ് ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്നലെ തന്നെ ഞാനൊരു കാര്യം പറയാമേ. ഇവനെ എപ്പോഴും നമ്മൾ വീടിന് തൊട്ടടുത്ത് ഉള്ളൊരു ചെറിയൊരു ഒരു റെസിഡൻഷ്യൽ കോളനി പോലുണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് എം സി റോഡ് സൈഡിലാണ്. അപ്പം അതിൻ്റെ ഒരു റെസിഡൻഷ്യൽ കോളനിയിൽ ആളെ സൈക്കിൾ ചവിട്ടാൻ കൊണ്ടുപോകും. അപ്പം സൈക്കിൾ ചവിട്ടുമെന്ന് പറയുമ്പോഴത്തേക്ക്
എന്നെയല്ലേ?
നന്ദുവിനെ.
നന്ദുവിനെ. അച്ചു ഒറ്റയ്ക്കാ പോകുന്നത്. അപ്പം അതിന് ചവിട്ടാൻ പോകുമ്പോഴത്തേക്ക് പോകുന്ന ഒരു പോക്കെന്ന് പറഞ്ഞാൽ ലെഫ്റ്റും റൈറ്റും ഏതാണെന്ന് ഒന്നാമത് അറിഞ്ഞുകൂടാ, പിന്നെ വണ്ടി വരുന്നോ ഇല്ലെന്ന് നോക്കൂല, ഒരൊറ്റ പോക്കാ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ നമ്മൾ സെൻസിറ്റീവ് ആയി പോകുന്നതാണ് ഈ കുട്ടികളുടെ കാര്യത്തിൽ. അപ്പോൾ ഓട്ടോ ഞാൻ നമ്മൾ റെസ്ട്രിക്ട് ചെയ്യേണ്ടടുത്ത് റെസ്ട്രിക്ട് ചെയ്യും. പക്ഷേ ഞാൻ എന്തോരം വലിയ എക്സ്പ്ലനേഷനാണ് കൊടുത്തതല്ലേ.
ശ്ശോ.
ശരി, രണ്ടാം ആ അതൊന്ന്. പിന്നെ വേറെ എന്തൊക്കെയാ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ വേറെന്തൊക്കെയാ? വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
നിനക്ക് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. അതായത് ഓപ്പൺ ആയിട്ടുള്ള, സാധാരണ അച്ഛനമ്മമാര് വാ തുറക്കണത് കുട്ടികളെ ഉപദേശിക്കാനും വഴക്ക് പറയാനും,
ആ, ഞാൻ അത്യാവശ്യം അമ്മയോടൊക്കെ കോൺവെർസേഷൻ ചെയ്യാറുണ്ട്.
ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
ഉണ്ട്,
Both to me and your അച്ഛൻ.
അച്ഛനോടും ഉണ്ട്, അമ്മയോടും ഉണ്ട്.
ആ ഇവിടെ ഇവർ ചോദിച്ച ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, രണ്ടാമത്തെ ഇത് അച്ഛനും അമ്മയും അച്ഛന്മാരോടും അമ്മമാരോടും ഈക്വലി കുട്ടികൾക്ക് അടുക്കാൻ പറ്റുന്നുണ്ടോ? ടീനേജ് കുട്ടികൾ സാധാരണ, ടീനേജ് എന്നുള്ളതല്ല, പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് സാധാരണ എപ്പോഴും അമ്മമാരോട് കൂടുതൽ ക്ലിങ് ചെയ്യാനാണ് സാധ്യത.
ആ,
അച്ഛ അച്ഛന്മാരോട് നിന്റെ ഫ്രണ്ട്സൊക്കെ എങ്ങനെയാണോ? അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ട്സ്
എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു ബ്രീഫ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അമ്മേ എൻ്റെ ഫോൺ എന്തിയേ, അമ്മേ എൻ്റെ ഹെൽമെറ്റ് എന്തിയേ, അമ്മേ ആ സ്നാക്സ് എന്തിയേ, അമ്മേ കഴിക്കാനുള്ള സാധനം എന്തിയേ, അമ്മേ എൻ്റെ ചീപ്പ് എന്തിയേ, അച്ഛാ അമ്മ എന്തിയേ.
അടിപൊളി. അച്ചുവിന്റെ കാര്യത്തിൽ അതുപോലാണോ?
അല്ല, ഏ ഈക്വല്ല ഞാൻ.
അച്ചുവിന് അത് അതിലെ സത്യത്തിൽ അച്ചുവിനല്ല അതിന്റെ ക്രെഡിറ്റ്, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഗിരീഷേട്ടനാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്കൊന്ന് കുഞ്ഞുനാളിന് മുതലേ ഒരു ഒരു ഫാദർ എന്നുള്ള രീതിയിൽ I give a hundred on hundred ഗിരീഷേട്ടൻ അല്ലേ, ഒരു രക്ഷയില്ല. കാര്യം എന്താ വെച്ചാൽ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുപോകാനും ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ പിന്നെ ഞാൻ റെസ്ട്രിക്ട് ചെയ്യും. പക്ഷെ ആളെല്ലാത്തിനും ഭയങ്കര സോഷ്യലാണ്. കയറി വന്നിട്ട് ഹഗ് ചെയ്യാനാണെങ്കിലും ഉമ്മ കൊടുക്കാനാണെങ്കിലും ഒക്കെ ആ ഒരു ഒരു റാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് പറയാണ്ട് വയ്യ. അപ്പൊ അതുകൊണ്ട് പിള്ളേർക്ക് നന്ദുവിന് അത്ര ആയിട്ടില്ല, നന്ദു കൂടുതലും എന്നോടാന്ന് തോന്നുന്നു, അമ്മക്കുട്ടിയാണ്.
ആ, അമ്മയോട് ഇത്
പക്ഷെ അച്ചുക്കു അച്ചു നല്ല സോഷ്യൽ.
അമ്മയില്ലാതെ രാത്രി കിടന്ന് ഉറങ്ങത്ത് പോലും ഇല്ല.
കുഞ്ഞല്ലേടാ, അവന് ഈ ഹൈറ്റ് അല്ലേ ഉള്ളൂ, ഏഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഓക്കെ. അപ്പൊ ഇനി അടുത്തത് next question next question do you feel you more comfortable?
ഉം.
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ചോദിക്കാൻ പാടില്ല, കാര്യം ഈ ഒരു ടീനേജിൻ്റെ കുട്ടികൾ എപ്പോഴും അവർക്ക് അവരുടെ they give more importance to their friends എന്നാ പറയുന്നത്. ഏ അപ്പം നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ഏറ്റവും അധികം ഫാമിലി, അതായത് പാരൻസിൻ്റെ അടുത്തു നിന്നുള്ള ഒരു ഇറിറ്റേറ്റിംഗ് പാർട്ട് എന്തൊക്കെയാണ്?
ആ, അങ്ങനെ പറയുമ്പം
അതായത് നീ ഒരുപാട് റെസ്ട്രിക്റ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇടയ്ക്ക്
എന്തിലൊക്കെ?
എന്തിലൊക്കെ
പറഞ്ഞോ. സ്ക്രീനായിരിക്കും ഫസ്റ്റ്, എനിക്കറിയാം.
ആ ആ ആ അമ്മ തന്നെ പറഞ്ഞു.
ആ ആ ആ എത്ര നേരം വരെ തരും? Forty five to one hour എന്തായാലും ഞാൻ കൊടുക്കാറുണ്ട് അച്ചുവിന്. നന്ദുവിനാണ് പിന്നെയും ഒരു ഹാഫ് ആൻ അവറിനുള്ളിലൊക്കെ നിൽക്കുന്നത്. പക്ഷെ എല്ലാ ദിവസവും I give you no.
ഉം.
ആ തരും. എന്തിനാണ് റെസ്ട്രിക്ട് ചെയ്യണത് പറയൂ?
എന്തിനാ റെസ്ട്രിക്ട് ചെയ്യുന്നേ?
ആ എന്തിനാ പറഞ്ഞു?
എന്താ ഇപ്പൊ പഠിക്കുന്നതിൽ കോൺസെൻട്രേഷൻ കിട്ടത്തില്ലേ?
ആ കിട്ടത്തില്ല, കിട്ടത്തില്ല എന്ന് എന്നോട് ചോദിക്കില്ല. കിട്ടത്തില്ല, ആ കിട്ടത്തില്ല.
ആ കിട്ടത്തില്ല.
അടുത്ത പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് അച്ചു തന്നെ പറയുന്നുണ്ട് മാക്സിമം പോയാൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, വൺ അവറിന്ന് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ ഞാൻ പിടിച്ചാലേ ആ ഒരു വൺ അവറിനുള്ളിൽ അങ്ങ് നിൽക്കുള്ളൂ. എന്ന് വെച്ചാൽ അത് ഞാൻ വെക്കുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് എത്രയോ നേരം എടുക്കും ഒന്ന് വാമപ്പായി പിന്നെ പഠിത്തത്തിലേക്ക് കൊണ്ടുവരണം അല്ലേ?
ആ
അന്നും ഇന്നും എന്നും ഈ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ അന്ന് തൊട്ടേ ഞാൻ ആ ശീലം ഇടുന്നത് കൊണ്ട് ഇപ്പൊ അവന് തന്നെ അവന്റെ മൈൻഡിൽ ഫെഡാണ്. നന്ദൂനാണെങ്കിൽ നാന്ന് പറഞ്ഞാൽ മതി, നന്ദൂന്ന് പോലും പറയണ്ട, അതിന് മുമ്പ് എടുത്ത് എറിഞ്ഞിട്ട് പോകും റിമോട്ടൊക്കെ.
ഉം.
അച്ചുവിനെ ഏറ്റവും അധികം സ്ട്രെസ്, ഈ അച്ചു അച്ചു എന്ന് വിളിച്ച് വിളിച്ച് യഥാർത്ഥ പേരിപ്പോ എല്ലാം ആർക്കും അറിയത്തില്ല. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അച്ചു ഉണ്ട് അച്ചു ഉണ്ട് അച്ചു തന്നെ
എന്റെ പേര് സൗരവാണേ.
സൗരവ് ഗിരീഷ് കുറുപ്പ് ഇടയ്ക്കിടയ്ക്ക് അവൻ പറയും ഞാൻ അതാണ്, ഞാൻ ഇത് എവിടെയെങ്കിലുമൊക്കെ പോയി പോകും, പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകും, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലൊക്കെ അച്ചു കുട്ടാന്ന് വിളിച്ചിട്ട് വരുന്നല്ലേ. അപ്പൊ അച്ചു ശ്ശേ നാണക്കേട്, ഞാൻ സൗരവാണേ. ആ പോട്ടെ, ഓക്കെ. അച്ചുവിന് ഏറ്റവും സ്ട്രെസ്ഡ് ആക്കുന്ന ഒരു ഫാക്ടർ എന്നാ? Any factor is there?
പഠിത്തം,
എന്തുവാടേ പഠ അല്ല എക്സാംസ് പഠിത്തം Teenagers stress ആക്കുന്ന ഒരു കാര്യം.
എക്സാംസ്. ഒരു കാര്യം കൂടെ, വൈ എല്ലാ സബ്ജക്റ്റും.
ആ പറഞ്ഞു ഇല്ല മോനെ, അത് എന്നാന്ന് വെച്ചാൽ ട്വൽത്ത് വരെ you don't, sorry at least tenth വരെ you don't have an option, you need to study no. പഠിത്തം എല്ലാ സബ്ജക്റ്റും എടുത്താൽ മാത്രമല്ലേ ഇതിൽ നിന്ന് നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കരിക്കുലം ഇപ്പം അങ്ങനെ ആയിപ്പോ എന്നാ ചെയ്യാനാ? അപ്പൊ അത് അത് സ്ട്രെസ്ഡ് ആണോ?
ആ അതിൽ സ്ട്രെസ് ഉണ്ട്. എനിക്ക് വീക്കായ സബ്ജക്ട്സും ഉണ്ട്, എനിക്ക് നല്ല പറ്റുന്ന സബ്ജക്ട്സും ഉണ്ട്. ആ
ഏറ്റവും വലിയ രസം ഇവൻ എന്നെ ടെറർ അമ്മയെന്ന് വിളിക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഇപ്പൊ ഇപ്പൊ അതിന്റെ ഒരു പീരീഡിൽ പൊക്കോണ്ടിരിക്കുകയാണ്. പഠിത്തത്തിന്റെ ആ ഒരു സമയം വരും എൻ്റെ അമ്മോ അമ്മയുടെ വേറൊരു രൂപം, നോർമൽ ആയിട്ടുള്ള ഒരു ചില്ലമ്മയെക്കാട്ടിലും ഒരു ടെറർ അമ്മയായി മാറും അല്ലേ? അപ്പൊ പക്ഷെ ഇപ്പം നന്നായിട്ട് സോപ്പിടാൻ അറിയാമേ. ആ സമയം വരുമ്പോ ഭയങ്കര എന്റെ മൂഡ് എന്നെക്കാട്ടി നന്നായിട്ട് ഇവനറിയാം. അപ്പൊ ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് പഠിക്കാനുള്ള ഒരു കാര്യം അത് എന്താ സോഫ്റ്റ്, എന്താ ഒരു സോപ്പിടല്. എന്നാലും കിട്ടാനുള്ള വഴക്കെല്ലാം കിട്ടുമല്ലേ അച്ചു?
അത് കിട്ടുമാതിരിക്കുവോ?
ഓക്കെ, ലാസ്റ്റ് ചോദ്യം. റാൻഡം ആയിട്ടായതുകൊണ്ട് അച്ഛൻ്റെ വായിൽ നിന്ന് ഇത് എന്ത് വരും എന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ നിനക്കിപ്പോൾ സിബ്ലിങ്സിൻ്റെ, അതായത് നന്ദൂട്ടൻ്റെ കാര്യത്തിൽ നമ്മൾ അനാവശ്യമായിട്ട് നിന്നെ കമ്പയർ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അമ്മയും അച്ഛനും അത്രയ്ക്കില്ല, പക്ഷെ അമ്പൂമ്മമാര് അറിയാതെ കമ്പയർ ചെയ്ത് പോകും.
അതായത് ഇവിടെ ഇവിടെ അജയമ്മൂമ്മയും ഉഷാമ്മൂമ്മയൊക്കെ, ആ അതിപ്പോൾ എന്നാന്ന് വെച്ചാൽ ആ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ അങ്ങനെ ഫീൽ ചെയ്യും. ഫീൽ ചെയ്തിട്ടുണ്ടോന്നോ? ഫീൽ ചെയ്യാറുണ്ട്.
ഫീൽ ചെയ്യാറുണ്ട്. അല്ല അല്ല മോനെ, അത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് വീടുകളിൽ എനിക്ക് വരുന്ന ഒരു മെസ്സേജിൻ്റെ ഒരു ഭാഗം
മോനെ അവൻ കൊച്ചാണ് മോനെ.
അല്ല, അത് അച്ചു പറഞ്ഞത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ ആ ക്ഷമിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ അവരത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല.
ക്ഷമിച്ച് കൊടുക്ക്.
പക്ഷേ മൂത്ത കുട്ടീനെ അവർ അവർ ഇച്ചിരി കൂടെ വലുതാണ്. അത് സത്യം കേട്ടോ. കുറെ ഒരുപാട് പേര് നമ്മളോട് പറയുമ്പോൾ Teenagers ഒറ്റയ്ക്കിരുന്ന് പറയുന്ന ഒരു കാര്യം, ഒരു പക്ഷേ ഇപ്പം ഞാനിത് ഗിരീഷേട്ടനോട് മാറി നിർത്തി ഗിരീഷേട്ടനോട് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം ഗിരീഷേട്ടനെയോ എൻ്റെ സൈഡിൽ നിന്ന് അധികം വരാറില്ല. നമ്മളങ്ങനെ ന്യൂട്രലായിട്ട് അങ്ങനെ അങ്ങ് വിടാറാണ് പതിവ്, അവരെ തന്നെ തന്നെ അങ്ങ് തീർത്തോട്ടെ എന്ന്.
ഉം.
പക്ഷേ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും വരുമ്പോൾ ഇത് വളരെ സെൻസിറ്റീവായിട്ട് നിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇതിലും ഇങ്ങനെ ഉണ്ടോ? അവരാ ഒരു ഇങ്ങനെ എടുക്കുന്നതായിട്ട് അവർ പറയാറുണ്ടോ ഈ ഗ്രാൻഡ് പേരൻസ് അല്ലേ?
ആ ആ
ഇവർ ഒരുപാട് ഫ്രണ്ട്, നല്ല സോഷ്യലായിട്ടുള്ള ഒരാളാട്ടോ, ക്ലാസ്സിലെ ഒരു ഇവർ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിലും ഗ്രാൻഡ് പേരൻസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ്, അവരുടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതും ഇവിടെ ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം തന്നെയാണ് അല്ലേ?
ആ
അതിന് ഹെൽത്തി ആയിട്ട് നമ്മൾ തന്നെ ഗ്രാൻഡ് പേരൻസിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് നന്നാവും. കഴിയുന്നതും അവരെ ഒരുപാട് അങ്ങ് ഇൻവോൾവ്, നമുക്കൊന്നും മാറ്റാൻ പറ്റില്ല പ്രായത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ അവരെ കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിരിക്കാം. പക്ഷെ ഇവരെ അത് ഒരുപാട് ഐസൊലേറ്റ്, നല്ലൊരു പോയിന്റ് അത് കേട്ടോ അച്ചു അത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് പിന്നാക്കാം അല്ലേ?
സെക്കൻഡ് പാർട്ടോ?
ആ Teenagers ഒരു second part. Why done?
Nice.
Yes, <laughs> take care.